ഇന്ത്യ നീതിയുക്തമായ സ്ഥലമാകുമ്പോൾ സംവരണം ഒഴിവാക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടി ചിന്തിക്കുമെന്ന് കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ നിലവിലെ സാഹചര്യം അങ്ങനെയല്ല എന്നും രാഹുൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അമേരിക്കയിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കവെയാണ് രാഹുൽ ഗാന്ധി സംവരണ വിഷയത്തിൽ തന്റെയും പാർട്ടിയുടെയും നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യ നീതിയുക്തമായ ഒരു സ്ഥലമായി മാറുമ്പോൾ സംവരണങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കും. എന്നാൽ നിലവിലെ സാഹചര്യം അങ്ങനെ ഉള്ളതല്ല എന്നും അയാൾ പറയുന്നുണ്ട്. നിലവിലെ സാമ്പത്തിക സ്ഥിതി എടുക്കുമ്പോൾ ആദിവാസി വിഭാഗത്തിന് 100 രൂപയിൽ വെറും 10 പൈസ മാത്രമാണ് ലഭിക്കുന്നത്. ദളിത് വിഭാഗത്തിനാകട്ടെ 100 രൂപയിൽ 5 രൂപ മാത്രമാണ്. OBC വിഭാഗത്തിനും 5 രൂപ തന്നെയാണ്. അവർക്ക് അർഹമായ പങ്കാളിത്തം ലഭിക്കുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. ഇന്ത്യയിലെ 90 ശതമാനത്തോളം വരുന്ന ജനങ്ങൾക്കും ഇതിന്റെ ഭാഗമാകാൻ സാധിക്കുന്നില്ല. ഇന്ത്യയിലെ ഓരോ ബിസിനസ്സുകാരുടെ പേരുകളിലൂടെയും ഒന്ന് കണ്ണോടിച്ചോളൂ. ഞാൻ ആ പട്ടിക പരിശോധിച്ചിട്ടുണ്ട്. അതിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ പേര് നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ പേര് കാണിച്ചു തരൂ എന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. OBC വിഭാഗത്തിലുള്ള ഒരാളെ നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ. ആദ്യ 200-ൽ ഒരാൾ OBC ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയുടെ 50 ശതമാനത്തോളം വരുന്ന ജനസംഖ്യ OBC ആണ്. നമ്മൾ ഇപ്പോഴും രോഗലക്ഷണത്തെ ചികിത്സിക്കുന്നില്ല. ഇതാണ് പ്രധാന പ്രശ്നം. ഈ സാഹചര്യത്തിൽ സംവരണം മാത്രമല്ല ഇതിനുള്ള ഏക പോംവഴി. ഇതിനായി മറ്റ് വഴികളും നിലവിലുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചുള്ള ചോദ്യത്തിന് വിഷയത്തിൽ BJPയുടെ നയവും നിർദ്ദേശവും അറിഞ്ഞതിന് ശേഷം മാത്രമേ പ്രതികരിക്കൂ എന്നാണ് രാഹുൽ ഗാന്ധി മറുപടി നൽകിയത്. BJP ഒരു യൂണിഫോം സിവിൽ കോഡ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ അത് കണ്ടിട്ടില്ല. അവർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും തന്നെ അറിയില്ല എന്നാണ് രാഹുൽ പറയുന്നത്. ഇങ്ങനെയുള്ള ഒന്നിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നതിൽ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരത് പുറത്തു കൊണ്ടുവരുമ്പോൾ അത് എന്താണെന്ന് പരിശോധിച്ച ശേഷം മറുപടി നൽകാം എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ മുന്നണിയെക്കുറിച്ചും രാഹുൽ കുട്ടികളോട് സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടണം എന്നതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ജാതി സെൻസസ് വിഷയത്തിൽ ഭൂരിഭാഗം പാർട്ടികളും യോജിച്ചിരുന്നു. അംബാനി, അദാനി എന്നു പേരുള്ള രണ്ടു പേർ ചേർന്ന് ഇന്ത്യയിലെ എല്ലാ ബിസിനസ്സും നിയന്ത്രിക്കരുത് എന്ന വിഷയത്തിലും ഞങ്ങൾക്ക് യോജിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്കിടയിൽ യോജിപ്പില്ല എന്ന് നിങ്ങൾ പറയുകയാണ് എങ്കിൽ അത് തെറ്റായ കാര്യമാണ് എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. വിവിധ പാർട്ടികൾ ചേർന്നുള്ള ഒരു മുന്നണി സംവിധാനത്തിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ സംഭവിക്കുക എന്നത് തീർത്തും സ്വാഭാവികമായ കാര്യമാണ്. അതിൽ തെറ്റൊന്നുമില്ല. ഇത്തരം മുന്നണി സംവിധാനങ്ങളുടെ ഭാഗമായി ഞങ്ങൾ പലപ്പോഴായി വിജയകരമായി സർക്കാർ രൂപീകരിക്കുകയും ഭരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്കത് വീണ്ടും ചെയ്യാൻ സാധിക്കുമെന്നതിൽ ആത്മവിശ്വാസമുണ്ട് എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് തനിക്ക് വെറുപ്പില്ല എന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. വാഷിംഗ്ടൺ DC-യിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ തന്നെ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾ ചിലപ്പോൾ അത്ഭുതപ്പെട്ടേക്കാം, പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ മോദിയെ വെറുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, ഞാൻ അതിനോടാണ് യോജിക്കാത്തത് എന്ന് കരുതി അദ്ദേഹത്തെ വെറുക്കുന്നുമില്ല. അദ്ദേഹത്തിന്റെയും എന്റെയും വ്യത്യസ്ത വീക്ഷണങ്ങളാണ് എന്നും രാഹുൽ പറഞ്ഞു. 3 ദിവസത്തെ സന്ദർശനത്തിനായാണ് രാഹുൽ US-ലെത്തിയത്.